ഷൊർണൂർ കല്ലിപ്പാടത്ത് പൊതുസ്ഥലത്ത് സോളാർ വേലി കെട്ടിയ കർഷകന്റെ നടപടിയിൽ വൻ പ്രതിഷേധം. കാൽനട യാത്രക്കാർക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഭീഷണിയായി നിൽക്കുന്ന സോളാർ വേലി ഉടൻ നീക്കണമെന്ന് കർഷക സംഘം ജില്ലാ സെക്രട്ടറിയും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമായ എം ആർ മുരളി ആവശ്യപ്പെട്ടു. പാടശേഖരത്തെ രണ്ടായി പിളർന്ന നടപടി ന്യായീകരിക്കാനാവില്ലെന്നും എം ആർ മുരളി പറഞ്ഞു.
ഉണ്ണികൃഷ്ണൻ എന്ന കർഷകനാണ് പൊതുസ്ഥലത്ത് സോളാർ വേലി കെട്ടി കാൽനട യാത്രക്കാർക്ക് വഴിതടസ്സം ഉണ്ടാക്കിയിരിക്കുന്നത്. പാടശേഖരത്തിന് കുറുകെ സോളാർ വേലി കെട്ടിയതിനാൽ പാടശേഖരം തന്നെ രണ്ടായി പിളർന്നു കിടക്കുകയാണ്. കൊയ്ത്തുയന്ത്രവും ട്രാക്ടറും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇതിനു പുറമെ ഉണ്ണികൃഷ്ണന്റെ കൃഷിസ്ഥലത്തിന് ചുറ്റും വലിയ ചാലുകൾ കീറി കൊയ്ത്തുയന്ത്രത്തിനും ട്രാക്ടറുകൾക്കും പോകുവാൻ പറ്റാത്ത സ്ഥിതിയുമുണ്ട്. ബന്ധപ്പെട്ട എല്ലാവർക്കും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് എം ആർ മുരളി സ്ഥലം സന്ദർശിച്ചത്.
വളരെ ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഒന്ന്, നമ്മുടെ shoranur നഗരസഭാ പ്രദേശത്ത് നെൽകൃഷി ഏറ്റവും നന്നായി നടക്കുന്നൊരു പ്രദേശമാണ് ഈ കാരക്കാട് കല്ലിപ്പാടം പ്രദേശം. ഈ നെൽപ്പാടം മുഴുവൻ നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഒരു വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ ഒരു അമ്പത് സെൻറ്റ് സ്ഥലം വളച്ചു കെട്ടി തെങ്ങ് വെച്ചും വാഴ വെച്ചും മറ്റു കൃഷി ചെയ്തും പരിസര പ്രദേശത്ത് നന്നായി നെൽകൃഷി ചെയ്യുന്ന ആളുകളെ ബോധപൂർവം ദ്രോഹിക്കുകയാണ്. ഇത് വളരെ കർശനമായിട്ട് നടപടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. ബന്ധപ്പെട്ട അധികൃതർ ഇതിൽ കർശനമായിട്ടുള്ള നടപടിയെടുക്കണം, ഇടപെടണം. മറ്റൊന്നിവിടെ വലിയൊരു ക്രിമിനൽ കുറ്റമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊതുനിരത്തിലാണ് ഇലക്ട്രിക് ഷോക്ക് കൊടുത്തിട്ടുള്ള കമ്പിവേലി കെട്ടിയിട്ടുള്ളത്. വന്യജീവികളെ തടയുന്നതിന് വേണ്ടി സ്വന്തം സ്ഥലത്ത് വൈദ്യുത കമ്പിയൊക്കെ നിയമാനുസൃതം ആർക്കും സ്ഥാപിക്കാം. ഇത് പൊതുവഴിയിലാണ്. സ്കൂൾ കുട്ടികൾ വരെ നടന്നു പോകുന്ന പൊതുവഴിയിൽ കമ്പിവേലി കെട്ടിയിരിക്കുന്നു, അതിലേക്ക് ഷോക്ക് കൊടുത്തിരിക്കുന്നു. ആളെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് ഇതിൻ്റെ പുറകിലുള്ളത്. വളരെ ഗുരുതരമാണ്.
വാർഡ് കൗൺസിലർ ലക്ഷ്മണൻ, കർഷക സംഘം നേതാക്കളായ ശ്രീനിവാസൻ, പരമേശ്വരൻ, പാടശേഖര സമിതി സെക്രട്ടറി മുരളീധരൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. News centre, Shoranur.